കർഷക സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിതീഷ് തൊളത്തോയൽ. നെറ്റ്സർഫിന്റെ ഉൽപ്പന്നത്തിന്റെ വളരെ മികച്ച ഒരു റിസൾട്ടിലേക്കാണ് ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വളരെ മനസ്സിനും കണ്ണിനും കുളിർമ നൽകുന്ന കാഴ്ചയേകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിന്നിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്നിവിടെ ഉള്ളത് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ നാദാപുരത്തിനടുത്തുള്ള പാറേക്കടവ് എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ് നമ്മളിന്നുള്ളത്. വൺ ലൈഫ് ഓർഗാനിക് എന്ന് പറയുന്ന ഒരു 10 പേരുടെ ഒരു സംഘടനയിലൂടെ ഒരു ഓർഗാനിക് കാർഷിക മേഖലയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു 10 ആൾക്കാരുടെ ഒരു കൂട്ടായ്മയിലൂടെ വന്ന ഒരു കൺസെപ്റ്റാണ് ഇന്നിവിടെ നമ്മൾ കാണുന്നത്. കാരണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണത്തിന് പൂക്കളമിടാത്ത മലയാളികൾ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പറയാം. അത് ലോകത്ത് എവിടെയായി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അത്തരത്തിൽ മലയാളികൾക്ക് ഒരു മികച്ച ഓർഗാനിക്കായിട്ട്, ഒരു കെമിക്കലും ഇല്ലാതെ തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള ഒരു കൃഷി രീതിയെ വികസിപ്പിച്ചെടുക്കുകയാണ് വൺ ലൈഫ് ഓർഗാനിക് എന്ന് പറയുന്നൊരു സംഘടന. വളരെയധികം സന്തോഷം എന്ന് പറയുന്നത് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കഴിഞ്ഞ 24 വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ഫെർട്ടിലൈസേഴ്സാണ്. അപ്പൊ നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട രാമേന്ദ്ര സാറാണ്. അദ്ദേഹമാണ് ഇതിന്റെ ചീഫായിട്ട് വരുന്നത്. അപ്പൊ അദ്ദേഹം ഈ ഉൽപ്പന്നങ്ങളാണ് നമ്മുടെ ഈ ഒരു തോട്ടത്തിലേക്ക് ഉപയോഗിക്കുകയും വാഴയ്ക്കും കപ്പയ്ക്കും എല്ലാം ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, വിവരക്കുറിപ്പുകൾ കഴിഞ്ഞ ചെറിയൊരു മാസത്തിനുള്ളിൽ എന്താണ് നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതുകൊണ്ട് ലഭ്യമായതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. കാരണം കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടായപ്പോഴും മറ്റ് രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴും അതിനെയൊക്കെ തരണം ചെയ്ത് പ്രതീക്ഷിച്ചതിലപ്പുറം വിളവിലേക്കാണ് ഇത്തവണ വൺ ലൈഫ് ഓർഗാനിക്കിന്റെ ഈ ഒരു പൂക്കൃഷി, ചെണ്ടുമല്ലി, വാടാർമല്ലി തുടങ്ങിയ പൂക്കൃഷിയിലൂടെ അവർക്ക് ലഭിച്ച നേട്ടമെന്ന് പറയുന്നത്. അത് ഈ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങളിലൂടെ ആകുമ്പോൾ കഴിഞ്ഞ 5 വർഷമായിട്ട് ഇത് ഉപയോഗിക്കുകയും അത് വിതരണം ചെയ്യുകയും ചെയ്യുന്ന എന്നെ സംബന്ധിച്ച് നോക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. നമുക്ക് ഈ ഒരു തോട്ടം സന്ദർശിക്കാം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നമ്പർ ഇവിടെ കൊടുക്കുക, അദ്ദേഹത്തോട് നേരിട്ട് വിളിച്ച് ചോദിക്കാം. അദ്ദേഹം നമ്മുടെ വളപ്രയോഗം മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാം. അതോടൊപ്പം നമ്മളെ രാമചന്ദ്രൻ സാറിന്റെ അനുഭവങ്ങൾ, കാരണം ഞാൻ സംസാരിക്കുന്നതിൽ കൂടുതൽ അദ്ദേഹം സംസാരിക്കുന്നതായിരിക്കും നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത് എന്താണ് ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ എന്നുള്ളത്. തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ കഴിഞ്ഞ 2 വർഷമായി കോടതിയിൽ നിന്ന് റിട്ടയർഡ് ആയപ്പോൾ തുടങ്ങിയ അദ്ദേഹത്തിന്റെ ആ ഒരു അനുഭവങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അതോടൊപ്പം കഴിഞ്ഞ 3 മാസക്കാലമായി നമ്മൾ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പൂക്കൃഷിയിലേക്കും അതോടൊപ്പം തന്നെ വാഴക്കൃഷിയിലേക്കും ഒക്കെ കിട്ടിയതിന്റെ ഒരു അനുഭവങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. വളരെ മനോഹരമായിട്ട് നമുക്കിവിടെ നോക്കിയാൽ തന്നെ നമുക്ക് ഒരുപക്ഷെ ഗുണ്ടൽപേട്ടിലൊക്കെ അല്ലേ സാർ?
അതെ.
ഗുണ്ടൽപേട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റുന്ന, അല്ലെ ഗൂഡല്ലൂരൊക്കെ പോയാൽ കാണാൻ പറ്റുന്ന ഒരു പൂക്കൃഷി നമ്മുടെ കേരളത്തിലും വികസിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും എന്ന് നമുക്ക് തെളിയിച്ചിരിക്കുകയാണ് വൺ ലൈഫ് ഓർഗാനിക് എന്ന് പറയുന്ന സംഘടന. ആ സംഘടനയ്ക്കും അതോടൊപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി സാധിച്ചതിനുള്ള നന്ദിയും സന്തോഷവും ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ട രാമേന്ദ്ര സാറിന്റെ അനുഭവങ്ങളിലേക്ക് പോവാം. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കർഷകരിലേക്ക് എത്തിക്കുക. അതോടൊപ്പം തന്നെ വലിയ ഒരു ഓർഗാനിക് കൂട്ടായ്മയിലേക്ക് നമുക്ക് ഒന്നായി മുന്നേറാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.
അപ്പോൾ എൻ്റെ പേര് രാമകൃഷ്ണൻ. ഞാൻ സ്ഥലം അഴിയൂരാണ്. ഇത് നമ്മളെ കോഴിക്കോട് ജില്ലയിലെ ചെക്യാട് ഗ്രാമപഞ്ചായത്തിലുള്ള താനക്കോട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തുള്ള പാട്ടോംകുന്ന് എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളിവിടെ കൃഷി തുടങ്ങിയിട്ട് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2023 സെപ്റ്റംബർ 13-നാണ് കൃഷി തുടങ്ങിയത്. അപ്പോൾ വരുന്ന 13 ആകുമ്പോഴേക്കും ഒരു വർഷം പൂർത്തിയാവും. ഇത് ഇവിടെ മൾച്ചിങ് ഷീറ്റിട്ട് ഡ്രിപ്പ് ഇറിഗേഷനിലൂടെ മൂന്നാമതായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ആദ്യം നമ്മൾ വെണ്ടയും മറ്റ് പച്ചക്കറികളൊക്കെ ചെയ്തു. രണ്ടാമതായിട്ട് തണ്ണിമത്തനും മറ്റ് പച്ചക്കറികൾ ചെയ്ത്. ഇപ്പോൾ മൂന്നാമതായിട്ടാണ് നമ്മൾ ഈ അതേ മൾച്ചിങ് ഷീറ്റിൽ പിന്നെ ചെണ്ടുമല്ലി, രണ്ട് കളറ് ചെണ്ടുമല്ലി, അതുപോലെ തന്നെ വാടാർമല്ലി, ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ഇത് നമ്മൾ കൃത്യമായിട്ട് ജൂൺ മാസം 18-ാം തീയതിയാണ് തൈ നട്ടത്. അപ്പോൾ ഓണത്തിന് ഈ സെപ്റ്റംബർ 5ഓടുകൂടി വിളവെടുക്കാൻ കഴിയുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്തതെങ്കിലും കാലവർഷം വളരെ മോശമായിരുന്നു, നിൽക്കാത്ത മഴ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായി. എന്നാലും നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയായിട്ട് തന്നെ നല്ല വിളവ് ശരിക്കും പൂക്കൃഷിയിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പൂക്കൃഷിക്ക് ഈ പ്രാവശ്യം നമ്മൾ വളമായിട്ട് ഉപയോഗിച്ചത് അടിവളമായിട്ട് കൊടുത്തതല്ലാതെ ബാക്കി എല്ലാ വളങ്ങളും നമ്മൾ ഡ്രിപ്പിലൂടെ വെഞ്ചറുണ്ട്, ആ വെഞ്ചറിലൂടെയാണ് കൊടുക്കുന്നത്. ആ വെഞ്ചറിലൂടെ NPKയും ഷെറ്റും അതുപോലെ തന്നെ സ്റ്റിംറിച്ചും അത് ആദ്യം എല്ലാം കൂടി ഒന്നിച്ച് വെഞ്ചറിലൂടെ കൊടുത്തു. അത് 1 ലിറ്ററിന് 2 ml എന്നുള്ള തോതിലാണ് നമ്മൾ കൊടുക്കുന്നത്. കൂടാതെ സ്റ്റിംറിച്ച് ഒരു 10 ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ വാഴക്കടക്ക് ഇതിൻ്റെ ചുറ്റും കാണുന്ന വാഴക്കും എല്ലാത്തിനും നമ്മൾ ഈ ഇതേ പിന്നെ വളങ്ങൾ തന്നെയാണ് കൊടുക്കുക. ഈ നാനോ ടെക്നോളജിയിലുള്ള നെറ്റ് സർഫ് ഓർഗാനിക്കിൻ്റെ വളങ്ങളാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയായിട്ട് തന്നെ എന്തായാലും പൂവ് ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് ആളുകൾ പൂക്കൃഷി കാണാൻ വേണ്ടി തന്നെ ഈ ഭാഗത്ത് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു കാര്യം ഉറപ്പിച്ചു, നെറ്റ് സർഫിൻ്റെ വളം വളരെ നല്ല എഫക്റ്റ് ആയതുകൊണ്ട് അടുത്ത നമ്മളിത് കഴിഞ്ഞാൽ ഒക്ടോബർ 1-ന് തന്നെ ഇവിടെ മൊത്തത്തിൽ പച്ചക്കറി കൃഷിയാണ് ഇറക്കുന്നത്. അപ്പോൾ ആ പച്ചക്കറി കൃഷിക്കും ഇതേ വളങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങൾ കൂടാതെ നമ്മൾ തൊട്ടടുത്ത് പുന്നാർത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കൂടി വാഴയും പച്ചക്കറിയും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അവിടെയും ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നെറ്റ്സെഫ് ഓർഗാനിക്കിൻ്റെ വളങ്ങൾ തന്നെയാണ്. എന്തായാലും വരുന്ന ആളുകളിലെല്ലാം തന്നെ ഇത്രയും വിളവ് കണ്ടതുകൊണ്ട് അവരെല്ലാം ചോദിക്കുന്നുണ്ട്, ഇത് ഏതാണ് നിങ്ങൾ വളം കൊടുത്തിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞത് ഇന്ന ഈ വളങ്ങളാണ് കൊടുത്തിരിക്കുന്നത്, നമുക്ക് കാണാം. ഇപ്പോൾ ഇത് സ്റ്റീം റിച്ച് എന്ന് പറഞ്ഞ ഈ വളം, ഇത് ശരിക്ക് 2 ml 1 litre എന്ന തോതിലാണ് നമ്മൾ ഈ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം. നല്ല പച്ചപ്പോട് കൂടി പിന്നെ തണ്ടുകളും ഇലകളൊക്കെ നല്ല പച്ചപ്പോട് കൂടി ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്പോൾ പച്ചക്കറിക്കാണെങ്കിൽ ആ പച്ചക്കറിക്ക് ആ വിളവിൽ തന്നെ അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
സാറിപ്പോൾ കാർഷിക മേഖലയിൽ എത്ര വർഷമായി?
കാർഷിക മേഖല ഞാൻ പിന്നെ കോളേജിൽ നിന്ന് റിട്ടയർഡാണ്.
ഓക്കെ,
അപ്പോൾ കാർഷിക മേഖലയിൽ ഇപ്പോൾ ഒരു പിന്നെ കുറേ വർഷമായിട്ട് തന്നെ കാർഷിക മേഖലയിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പൂർണ്ണമായിട്ടും കൃഷി മേഖലയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത് ഇപ്പോൾ ഒരു പിന്നെ 2 വർഷം കൊണ്ടാണ്.
2 വർഷമായിട്ടല്ലേ?
അതെ അതെ, 2 വർഷം
പൊതുവേ മറ്റു വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ മണ്ണിൻ്റെയൊക്കെ ഘടനയിലൊക്കെ വ്യത്യാസം വരുവാണല്ലോ ചെയ്യുന്നത്.
വ്യത്യാസം വരും.
പക്ഷേ ഇതിലൂടെ നമുക്ക് കൂടുതലായിട്ടുള്ള ബാക്ടീരിയകളും മറ്റു കാര്യങ്ങളും മണ്ണിൻ്റെ ഘടനയെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്
മാറ്റിയെടുക്കാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയ ഞങ്ങൾ ഓർഗാനിക് കൃഷി ആണ് നമ്മൾ വെച്ചാൽ ജൈവവളം പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ കൃഷി ചെയ്യുന്നത് തന്നെ. അപ്പോൾ നമ്മൾ തുടക്കം മുതലേ ശരിക്കും പറഞ്ഞാൽ വെറും തരിശായി കിടന്ന മൊട്ടക്കുന്നാണ്, ഒരു വളമില്ലാത്തൊരു ഏരിയ ആണ്. പക്ഷെ ഇവിടെ നമ്മൾ സാധാരണ ജൈവ വളങ്ങളിട്ടിട്ടാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ അന്ന് തന്നെ പലരും പറയാണ്ട് ഈ ജൈവ വളത്തിൽ കൃഷി ചെയ്ത് ഞങ്ങൾക്ക് മെച്ചം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. പക്ഷേ നമുക്കതിപ്പോൾ തീർച്ചയായിട്ടും ബോധ്യപ്പെട്ടു.
പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു.
എന്താണെന്ന് പറഞ്ഞാൽ
മെച്ചമുണ്ടാക്കാൻ പറ്റും എന്ന് നമ്മൾ തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്
കറക്റ്റായിട്ടും പറ്റും. എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് അറിയാം, ഇവിടെ ഇപ്പോൾ വേറൊരു വളം കൊടുക്കാതെ ഈ വളം മാത്രം ഉപയോഗിച്ചിട്ടാണ് ഈ വളം ഇവിടെ കാണുന്നത്.
വിളവ് കാണുന്നല്ലേ? എപ്പോഴാണ് ഇതിൻ്റെ വിളവെടുപ്പ് പ്രതീക്ഷിക്കുന്നത്?
വിളവെടുക്ക് പിന്നെ വരുന്ന തിങ്കളാഴ്ച മുതൽ വിളവെടുപ്പ് പ്രതീക്ഷിക്കും.
തിങ്കളാഴ്ച മുതലല്ലേ? എത്ര കിലോ വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്?
500 കിലോൻ്റെ മേലെ എന്തായാലും ഉണ്ടാവും ഫസ്റ്റ് വിളവെടുപ്പിന് തന്നെ.
മേലെ പ്രതീക്ഷിക്കുന്നുണ്ടല്ലേ?
പിന്നെ ഒരു ഒക്ടോബറിൽ നമുക്ക് പിന്നെ നവമിയോടനുബന്ധിച്ചിട്ട് പിന്നെ ഇപ്പോൾ മൊട്ടായി മാറിയിരിക്കുന്നൊക്കെ ആ സമയത്ത് വിളവെടുക്കാൻ
ഓക്കെ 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 വീണ്ടും ഉണ്ടാവും അല്ലേ? ഓ ഓക്കെ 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 ഓക്കെ. കാലാവസ്ഥ വളരെ പ്രതികൂലമായ സമയത്തും അല്ലേ?
വളരെ പ്രതികൂലമായിരുന്നു, വളരെ പ്രതികൂലമായിരുന്നു.
കാരണം നമുക്കറിയാം വയനാട് പോലുള്ള സാധ്യതകളൊക്കെ വന്നതും നമ്മൾ അനുഭവിച്ച ഒരു കാലവർഷക്കെടുതി നമുക്കറിയാം.
അതെ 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 അതെ
കാരണം കൃഷിക്കാർക്കൊക്കെ വളരെയധികം മനപ്രയാസമാണ്.
മനപ്രയാസം.
ഇനിയിപ്പം വരാൻ പോകുന്ന അതികഠിനമായ ചൂടായിരിക്കും.
അതെ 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 അതെ
പക്ഷെ അവിടെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് മണ്ണിലെ ഈർപ്പത്തെ നിലനിർത്തി സസ്യത്തിൻ്റെ ആരോഗ്യത്തെ നിലനിർത്താൻ വേണ്ടി പറ്റുമെന്നുള്ളതാണ്.
അതെ അതെ
എത്ര മഴ വന്നാലും ചൂട് വന്നാലും ഒരു പരിധി വരെ പിടിച്ചു നിർത്താൻ വേണ്ടി സാധിക്കും.
പിടിച്ചു നിർത്താൻ പറ്റും, പിടിച്ചു നിർത്താൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ബോധ്യപ്പെടുന്ന ഇത്രയും പിന്നെ ശക്തമായ മഴയുണ്ടായിട്ട് പോലും പിന്നെ വിളവിൽ നമ്മൾ പിന്നെ പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയാണ്, പ്രതീക്ഷിച്ചതിനേക്കാൾ ഉപരിയാണ്.
ആഹാ, പ്രതീക്ഷ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത് തന്നെയാണ് നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത്.
ആ അതെ അതെ അതെ.
തീർച്ചയായിട്ടും സാറിനെ പോലുള്ളവരാണ്.
പിന്നെ വളരെ കോസ്റ്റ് കുറവാണ്, വളരെ ചെറിയ അളവിൽ നമ്മൾ ഉപയോഗിക്കേണ്ടതുള്ളൂ.
ആഹാ, ഓക്കെ ഓക്കെ. ലേബർ കോസ്റ്റൊക്കെ നമുക്ക് സാധാരണ ട്രിപ്പിലൊക്കെ കൊടുക്കാമല്ലോ.
ലേബർ കോസ്റ്റ് ഒരുപാട് ഡ്രിപ്പിലൂടെ കൊടുക്കുന്നുണ്ട്, ലേബർ കോസ്റ്റ് ഇല്ല എന്ന് പറയാം.
ചാക്ക് കണക്കിനുള്ള ഖരാവസ്ഥയിൽ വളപ്രയോഗമാണെങ്കിൽ നമുക്ക് കെട്ടുകൂലി കൊടുക്കണം, ഇവിടെ എത്തിക്കണം.
അതെ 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 ഒരുപാട്
അത് പ്രത്യേകിച്ച് ഈ മൾച്ചിങ് ഷീറ്റ് പോലുള്ള പ്രദേശങ്ങളിൽ നമുക്ക് വളം ഇടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ അതുപോലെ തന്നെ നമ്മൾ വാഴയിൽ നമ്മൾ മൾച്ചിങ് ഷീറ്റ് ഇടുന്നത് കൊണ്ട് എല്ലാത്തും ഉണ്ട്.
അവിടെയാണ് ഇതൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ആഹാ,
മൾച്ചിങ് ഷീറ്റ് ഇടാത്തതാണെങ്കിൽ നമ്മൾ 5 പ്രാവശ്യം 5 വളം കൊടുക്കണം. അപ്പോൾ 5 പ്രാവശ്യവും ലേബേഴ്സ് കൂലി വരും.
അതെ അതെ അതെ.
ഇത് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം നമ്മൾ വാഴയും മൾച്ചിങ് ഷീറ്റിൽ തന്നെ ഈ വളം ഉപയോഗിച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Okay okay sir. അപ്പോൾ എന്തായാലും നമ്മുടെ കാർഷിക മേഖലയിൽ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് നമ്മൾ SRFന്റെ ഉൽപ്പന്നങ്ങൾ കാണുന്നത്. അതിൻ്റെയൊക്കെ റിസൾട്ടുകളാണ് നമുക്കിവിടെ കാണാനും പറ്റുന്നത്.
ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. Okay okay.
സാറിനെ പോലുള്ളവരുടെ അനുഭവങ്ങൾ കർഷകരിലേക്ക് എത്തിക്കുമ്പോൾ അതെ അതെ, നേരിട്ടുള്ള.
നേരിട്ടുള്ള അനുഭവമാണ്.
സാറിന് കർഷകരോടുള്ള ഒരു റിക്വസ്റ്റ് എന്താണ്?
കർഷകരോട് എനിക്ക് പറയാനുള്ള ഇതേ ഉള്ളൂ. എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ലേബേഴ്സ് ചാർജ് കുറക്കണം. അതേപോലെ തന്നെ ഒരുപാട് വളങ്ങൾ കൊണ്ടിട്ടിട്ട് ഒരു കാര്യമില്ല. നമുക്ക്
സസ്യത്തിന് ആവശ്യമായ
കൃത്യമായ അളവിലുള്ള വളങ്ങൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ചെലവ് കുറക്കാം, വിളവ് കൂട്ടാം, സസ്യത്തിന്റെ ആരോഗ്യത്തെ നമുക്ക് തിരിച്ചെടുക്കാം.
വിളവ് കൂട്ടാം.
പഴയ രീതിയിലുള്ള ഒരു കൃഷി രീതിയെ നമുക്ക് വളർച്ചെടുക്കാം.
പോകാൻ പറ്റും.
തീർച്ചയായിട്ടും ഇനി വാഴയുടെയൊക്കെ റിസൾട്ട് നമുക്ക് പിന്നീട് കാണാൻ വേണ്ടി പറ്റും.
കാണാൻ പറ്റും.
ഇപ്പം നമുക്ക് ചെണ്ടുമല്ലി, വാടർമല്ലിയുടെ ഒക്കെ റിസൾട്ടാണ് ഇവിടെ കാണാൻ വേണ്ടി പറ്റുന്നത്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളോടും നമ്മളെ രാമേന്ദ്ര സാറിനെ പോലുള്ള ആൾക്കാരുടെ അഭിപ്രായം, റിക്വസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള നൂതന ആശയങ്ങൾ ഉപയോഗിക്കുക.
കറക്റ്റ് കറക്റ്റ്.
അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ വിളവിലേക്കും നിങ്ങളുടെ തോട്ടങ്ങളിലേക്ക് റിസൾട്ടിലേക്കും നിങ്ങളുടെ സസ്യത്തിന് ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രെസ്സിനെ മാറ്റി വളരെയധികം റിസൾട്ടുള്ള ഒരു കൃഷി രീതിയെ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടി പറ്റും.
മാറ്റിയെടുക്കാം. വളർത്തിയെടുക്കാം.
ആധുനിക കൃഷി രീതി, പാരമ്പര്യമായ കൃഷി രീതി വിട്ട് നൂതനമായ ആശയങ്ങൾ. നമ്മളിപ്പോൾ ഇന്ന് ഉപയോഗിക്കുന്ന എല്ലാം ടെക്നോളജിക്കൽ ഉൽപ്പന്നങ്ങളാണ്. അതെ.
ഇത് നമ്മളിപ്പോൾ ഇസ്രായേൽ വളരെ ചെറിയ രാജ്യമായ ഇസ്രായേൽ ഈ ടെക്നോളജിയിലൂടെ.
അതെ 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 അതെ, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ലോകത്തിലെ നമ്പർ 1 കാർഷിക ഉൽപാദന വിപണന കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രമാണല്ലോ. കാരണം ഇവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഇത് മനസ്സിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. കാരണം സാറിന്റെ കുറേ വീഡിയോസ് കണ്ടിട്ടുണ്ട്. നമ്മുടെ കുട്ടികളൊക്കെ വന്ന് വളരെ ആനന്ദത്തോടു കൂടി സന്തോഷത്തോടു കൂടി പോവാന്ന്.
ഒരുപാട് കുട്ടികൾ പിന്നെ സ്കൂളുകളിലെയും കോളേജിലൊക്കെ ഒരുപാട് ആൾക്കാർ.
ഇത് ഫ്രീ ആയിട്ടല്ലേ സാർ? എൻട്രി ഫ്രീ ആയിട്ടല്ലേ?
ഒന്നുമില്ല.
ഫ്രീ അല്ലേ? ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ എൻട്രി ഫീ കൊടുത്തിട്ടാണ് നമ്മൾ.
നമ്മൾ അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഒരു വളരെ നമ്മുടെ ഓണത്തോടനുബന്ധിച്ച്, കാരണം ഓണം ഇപ്രാവശ്യം നമ്മൾ വലിയ ആഘോഷങ്ങളില്ലെങ്കിലും മലയാളികളുടെ ദേശീയോത്സവമാണ് ഓണം എന്ന് പറയുന്നത്. ആ ഓണത്തിന് നമുക്ക് കണ്ണിന് കാഴ്ചയേകുന്ന, കാരണം ആദ്യമായിട്ട് ഈ ഒരു മേഖലയിൽ വിളയിച്ചെടുക്കുവാൻ വേണ്ടി ഈ ഒരു സംഘത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്.
നമ്മൾ വൺ ലൈഫ് ഓർഗാനിക് എന്ന് പറയുന്ന ഒരു
വൺ ലൈഫ് ഓർഗാനിക് എന്ന് പറയുന്ന ഒരു സംഘടന.
ഓർഗാനിക് കാർഷിക കൂട്ടം.
ഓക്കെ.
ഞങ്ങളൊരു 10 പേര് ചേർന്നുണ്ടാക്കിയൊരു കാർഷിക
10 പേരല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒരു ഓർഗാനിക്കിനെ മനുഷ്യരുടെ ഒരുപക്ഷെ ഇന്നല്ലെങ്കിൽ നാളെ വരുന്ന തലമുറക്കെങ്കിലും അല്ലേ, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ഇനി വരുന്ന തലമുറക്കെങ്കിലും
അതെ അതെ അതെ. മറ്റുള്ളവർക്ക് പ്രചോദനമാകാൻ കൂടിയാണ് ഞങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവർക്കെങ്കിലും ഒരു എന്താ പറയുക, ഒരു കെമിക്കൽ രഹിതമായിട്ടുള്ള ഭക്ഷണങ്ങൾ ലഭിക്കാമാകില്ല അല്ലേ? തീർച്ചയായിട്ടും വളരെ നല്ലൊരു ആശയം, വളരെ നല്ല ഒരു കൺസെപ്റ്റ് വിഷനോട് കൂടിയ വൺ ലൈഫ് ഓർഗാനിക്കിന് എല്ലാവിധ ആശംസകളും ഈ ഒരു അവസരത്തിൽ നേരുന്നു. അതോടൊപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുകയും അതിലൂടെ റിസൾട്ട് കാണുവാൻ വേണ്ടി സാധിച്ചതിനും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. കാരണം എന്നെ പോലുള്ള ആൾക്കാരൊക്കെ 4 വർഷം 5 വർഷമായി ഉപയോഗിക്കുകയും വിതരണം ചെയ്യുന്ന ആൾക്കാരുമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റിസൾട്ടുകൾ കാണുമ്പോൾ നമുക്ക് വളരെ സന്തോഷമാണ്. ഒരിക്കൽ കൂടി രാമേന്ദ്ര സാറിനും അദ്ദേഹത്തിൻ്റെ ടീമംഗങ്ങൾക്കും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുവാനുള്ള ശക്തിയും സന്തോഷവും എല്ലാം സർവശക്തനും എല്ലാം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് സാറിനുള്ള നന്ദിയും ഈ ഒരു അവസരത്തിൽ അർപ്പിച്ചുകൊണ്ട് ഇനിയും നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ മാത്രമേ ഉപയോഗിക്കുള്ളൂ അല്ലേ?
ഓ, നെറ്റ്സർഫിൻ്റെ
ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കൂ എന്ന് രാമേന്ദ്ര സാറ് പറയുമ്പോൾ മറ്റുള്ളവരും ഇത് ഏറ്റെടുക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് നെറ്റ്സർഫ്. Thank you.